നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ആറാം ക്ലാസ്സിലെ ഓരോ പാഠങ്ങളായി പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് പുതിയ പാഠം നോക്കാം. പാഠത്തിൻ്റെ പേരാണ് चलें. ഇതൊരു രസകരമായ കഥയാണ്. ഇത് എഴുതിയത് ആരാണെന്നറിയണ്ടേ? സാരിക ഠാക്കൂർ. നമുക്ക് പാഠത്തിലേക്ക് പോകാം. ടുക്കു കൈ ദിൻസെ സൈക്കിൾ കി ജിദ് കർ രഹാ ഥാ. ടുക്കു കുറേ ദിവസങ്ങളായി സൈക്കിളിന് വേണ്ടി ശാഠ്യം പിടിക്കുകയായിരുന്നു. ജിദ് ശാഠ്യം, വാശി. അമ്മാനെ ടുക്കു കെ ലിയെ സൈക്കിൾ our അപ്നെ ലിയെ ഏക് സ്കൂട്ടി ഖരീദ് ലി. അമ്മ ടുക്കുവിന് ഒരു സൈക്കിളും തനിക്ക് വേണ്ടി ഒരു സ്കൂട്ടറും വാങ്ങിച്ചു. പർ ആപ്കോ തോ സ്കൂട്ടി ചലാന നഹി ആത്താ, ടുക്കുനെ അമ്മ സേ പൂഛ. പക്ഷേ താങ്കൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ലല്ലോ. ടുക്കുനെ അമ്മ സേ പൂഛ. ടുക്കു അമ്മയോട് ചോദിച്ചു. തുമേ ഭീ തോ സൈക്കിൾ ചലാന നഹി ആത്താ, നിനക്കും സൈക്കിൾ ഓടിക്കാൻ അറിയില്ലല്ലോ. അമ്മാനെ കഹ, അമ്മ പറഞ്ഞു. മേ സീഖ് ലൂങ്ക ധീരെ ധീരെ, ടുക്കു ബോല. ഞാൻ പതുക്കെ പതുക്കെ പഠിച്ചോളാം, ടുക്കു പറഞ്ഞു. മേ ഭി സീഖ് ലൂങ്കി ധീരെ ധീരെ, ഞാനും പഠിക്കും പതുക്കെ പതുക്കെ. അമ്മ ഹൻസ്തേ ഹുയേ ബോലി. ഉസ് രാത് ദോനോ ഗോ നീന്ത് ന ആയി. ആ രാത്രി രണ്ടുപേർക്കും ഉറക്കം വന്നതേയില്ല. കൂട്ടുകാരെ, ഇത് മകൻ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നതും അമ്മ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്നതുമായ ഒരു കഥയുടെ ഭാഗമാണ്. ഇതിൽ നിന്ന് വളരെയേറെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ വരാം. ഒന്ന് രണ്ടെണ്ണം നോക്കിയാലോ? ടുക്കു കിസ്കി സിദ് കർ രഹാ ഥാ? ടുക്കു എന്തിനു വേണ്ടിയാണ് ശാഠ്യം പിടിച്ചുകൊണ്ടിരുന്നത്? സൈക്കിൾ കേലിയെ. മാവ്നെ ടുക്കു കേലിയെ ക്യാ ഖരീദ? അമ്മ ടുക്കുവിന് എന്താണ് വാങ്ങിച്ചത്? സൈക്കിൾ. മാവ്നെ അപ്നെ ലിയെ ക്യാ ഖരീദ? അമ്മ തനിക്ക് വേണ്ടി എന്താണ് വാങ്ങിയത്? സ്കൂട്ടി. കൂട്ടുകാരെ, ഇതിലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ദോനോങ്കോ ഉസ് രാത് നീന്തി നഹിയായി. രണ്ടുപേർക്കും അന്ന് രാത്രി ഉറക്കം വന്നതേയില്ല. എന്തായിരിക്കും കാരണം? അതെ, രണ്ടുപേരും വാഹനം ഓടിക്കുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് കിടന്നതായിരിക്കും അല്ലേ? കഥയുടെ ബാക്കി കേട്ടാലോ? സുബ ടുക്കൂനെ അപ്നി സൈക്കിൾ നിക്കാലി our അമ്മാനെ അപ്നി സ്കൂട്ടി. രാവിലെ ടുക്കു തൻ്റെ സൈക്കിൾ പുറത്തേക്ക് കൊണ്ടുവന്നു, അമ്മ തൻ്റെ സ്കൂട്ടിയും.
ജ്യാദാ ദൂർ മത് ജാന, അമ്മാനെ ടുക്കു കോ സംഛായ. ഒരുപാട് ദൂരെ പോകരുത്, അമ്മ ടുക്കുവിനെ പറഞ്ഞു മനസ്സിലാക്കി. ആപ്പ് ഭി ജ്യാദാ ദൂർ മത് ജാന, താങ്കളും കൂടുതൽ ദൂരം പോകരുത്. ടുക്കുവിനെ അമ്മാക്കോ സംഛായ, ടുക്കു അമ്മയെയും പറഞ്ഞു മനസ്സിലാക്കി. ടുക്കുവിനെ പഹലെ ആധാ പെഡൽ മാര. ടുക്കു ആദ്യം പകുതി പെഡൽ ചവിട്ടി. ആധാ പെഡൽ മാർത്തേ മാർത്തേ സീറ്റ് പർ ബൈഠ്നെ കി കോശിഷ് കി. പെഡൽ പകുതി ചവിട്ടിയതിനു ശേഷം സീറ്റിൽ ഇരിക്കാൻ ശ്രമിച്ചു. പർ ജൈസേ ഹി വോ സീറ്റ് പർ ബൈഠ ഹാൻഡിൽ ഘൂമ. പക്ഷേ അവൻ സീറ്റിലിരുന്നപ്പോഴേക്കും ഹാൻഡിൽ തിരിഞ്ഞു. പാവ് പെഡൽ തക് ന പഹുഞ്ചെ. അവൻ്റെ കാൽ പെഡൽ വരെ എത്തിയില്ല. ബാലൻസ് ബിഗഡ, ബാലൻസ് തെറ്റി. സൈക്കിൾ ടുക്കു ദോനോ ഗിർപടെ ധടാം. സൈക്കിളും ടുക്കുവും രണ്ടുപേരും വീണു. കൂട്ടുകാരെ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. ജ്യാദാ ദൂർ മത് ജാന, അമ്മാനെ ടുക്കു കോ സംഛായ. ആപ്പ് ഭി ജ്യാദാ ദൂർ മത് ജാന, ടുക്കൂനെ അമ്മാക്കോ സംഛായ. കൂടുതൽ ദൂരം പോകരുത് എന്ന് അമ്മയും മകനും പരസ്പരം പറഞ്ഞു മനസ്സിലാക്കി. യഹാം കോൺസാ മനോഭാവ പ്രകട് ഹോത്താ ഹെ? ഏത് മനോഭാവമാണ് പ്രകടമാകുന്നത്? അവരുടെ പരസ്പരം കെയർ ചെയ്യുന്ന സ്വഭാവമാണ്, ഒരു സംരക്ഷണ സ്വഭാവം അല്ലേ? ഇനി അടുത്ത ഭാഗം നോക്കൂ. ഉധർ അമ്മ സ്കൂട്ടി സീഖ് രഹി ഥി. അവിടെ അമ്മ സ്കൂട്ടി പഠിക്കുകയായിരുന്നു. ഉനോനെ ഹാൻഡിൽ കോ ദോനോ ഹാത്തോം സേ കസ്കർ ധാമ. അവർ ഹാൻഡിൽ രണ്ട് കൈകൊണ്ടും മുറുക്കെ പിടിച്ചു. കസ്കർ ധാംന മുറുക്കി പിടിക്കുക. ബായേം ഹാത്ത് സേ ബ്രേക്ക് ദബായ. ഇടത് കൈകൊണ്ട് ബ്രേക്ക് പിടിച്ചു. ദായേം ഹാത്ത് സേ ആക്സിലേറ്റർ ഘുമായ. വലതു കൈകൊണ്ട് ആക്സിലേറ്റർ കൊടുത്തു. പർ സ്കൂട്ടി വഹീം ഖടി രഹി. പക്ഷേ സ്കൂട്ടി അവിടെ തന്നെ നിന്നതേയുള്ളൂ. ഫിർ അമ്മാനെ ബ്രേക്ക് ഛോഡ് ദിയ. പിന്നീട് അമ്മ ബ്രേക്ക് വിട്ടു. ബ്രേക്ക് ഛോഡ്തേ he scooty ഉഛലി our പിഛലെ പഹിയെ പർ ഖടി ഹോ ഗയി. ബ്രേക്ക് വിട്ട ഉടനെ തന്നെ സ്കൂട്ടർ കുതിച്ചു. എന്നിട്ട് മുൻഭാഗം പൊങ്ങി പിൻചക്രത്തിന്റെ ബലത്തിൽ സ്കൂട്ടി ഉയർന്നു നിന്നു. അമ്മ our scooty ദോനോം ഗിരി ധടാം. അമ്മയും സ്കൂട്ടിയും ഒരുപോലെ വീണു.
ടുക്കു കെ സിർ പർ ഗൂമട്ട് നികൽ ആയ. ടുക്കുവിന്റെ തലയിൽ ഒരു മുഴ വന്നു. ഗൂമട്ട് മുഴ. അമ്മാക്കി കൊഹനി അവർ ഘുട്നെ ഛിൽഗയെ. അമ്മയുടെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും തൊലി പോയി. കൊഹനി കൈമുട്ട്, ഘുട്ന കാൽമുട്ട്. രാത്തുക്കോ ദോനോ ബിസ്തർ പർ ലേട്ടേ ഥേ. രാത്രി അവർ രണ്ടുപേരും കിടക്കയിൽ കിടക്കുകയായിരുന്നു. അമ്മ ബോലി, അബ് നഹി ചലാവുങ്കി സ്കൂട്ടി. ഇനി ഞാൻ സ്കൂട്ടർ ഓടിക്കുന്നില്ല. ലോക് ഹൻസ് രഹേ ഥേ മുझे ഗിർത്താ ദേഖ് കർ. ആളുകൾ ചിരിക്കുകയായിരുന്നു ഞാൻ വീഴുന്നത് കണ്ടിട്ട്. ഗിർ ഗയേ തോ ക്യാ മസാത്തോ ആയ ടുക്കു ബോല. ഓ, വീണെങ്കിലെന്താ, നല്ല രസമായിരുന്നില്ലേ ടുക്കു പറഞ്ഞു. ബാത്ത് തോ സഹി ഹേ, കാര്യം ശരിയാണ്. സ്കൂട്ടി പർ ബൈക്കർ മുझे ലഗാ കി മേ ഹവാ മേ തൈർ രഹി ഹും. സ്കൂട്ടിയിലിരുന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ വായുവിൽ നീന്തുകയാണെന്ന്. ദോനോം നെ തൈ കിയാ കി കൽ ഫിർ കോശിഷ് കരേങ്കെ. രണ്ടുപേരും തീരുമാനിച്ചു. തൈ കർണ നിശ്ചയിക്കുക, തീരുമാനിക്കുക. കൽ ഫിർ കോശിഷ് കരേങ്കെ, നാളെ വീണ്ടും ശ്രമിക്കാമെന്ന് തീരുമാനിച്ചു. ദോനോം ഏക ദൂസരേക്കെ ഗലേമേം ബാഹേം ഡാൽക്കർ സോഗയെ. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉറങ്ങി. അമ്മ ने सपना देखा, वो टुकू को स्कूटी पर बिठाए स्कूल छोड़ने जा रही है. അമ്മ ഒരു സ്വപ്നം കണ്ടു. അവർ ടുക്കുവിനെ സ്കൂട്ടിയിൽ ഇരുത്തിക്കൊണ്ട് സ്കൂളിൽ വിടാൻ കൊണ്ടുപോകുന്നു. ഉസി വഖ്ത് ടുക്കു ഭി ഏക് സപ്ന ദേഖ് രഹാ ഥാ. ആ സമയത്ത് ടുക്കുവും ഒരു സ്വപ്നം കാണുകയായിരുന്നു. കി വോ അമ്മാക്കോ സൈക്കിൾ പർ ബിഠാക്കർ ബാസാർ ഘുമാ രഹാ ഥാ. അവൻ അമ്മയെ സൈക്കിളിൽ ഇരുത്തി മാർക്കറ്റിൽ ചുറ്റിയടിക്കാൻ പോയി എന്ന്. കൂട്ടുകാരെ, അമ്മയും മകനും കൂടിയുള്ള ഒരു രസകരമായ കഥയായിരുന്നു അല്ലേ? നിങ്ങൾക്കിത് മനസ്സിലായി കാണുമല്ലോ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സുകൾ അവസാനിക്കുന്നു. നമസ്കാരം.